വനിതാ സുഹൃത്തുക്കൾ റോഡിൽ തമ്മിൽ തല്ലിയതോടെ പണി കിട്ടിയത് എ എസ് ഐക്ക്. അടിമാലി പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐക്കാണ് വനിതാ സുഹൃത്തുക്കൾ ആ, റോഡിൽ തമ്മിൽ തല്ലിയതോടെ പണി കിട്ടിയത്. നടുറോഡിൽ വനിതാ സുഹൃത്തുക്കൾ തമ്മിൽ തല്ലിയതോടെ എ എസ് ഐക്ക് സസ്പെൻഷൻ. ഇടുക്കി അടിമാലി പോലീസ് സ്റ്റേഷനിലെ A S I P L ഷാജിയെയാണ് ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തത്. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. മൂന്ന് വർഷം മുമ്പ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയ സ്ത്രീയുമായി എ എസ് ഐ ഷാജി സൗഹൃദത്തിലായതായി പോലീസ് പറയുന്നു. ഈയിടെ വിദേശത്ത് ജോലി ചെയ്യുന്നയാളുടെ ഭാര്യയായ മറ്റൊരു യുവതിയുമായും ഇയാൾ സൗഹൃദം സ്ഥാപിച്ചു. ഇവർ രണ്ടുപേരും കഴിഞ്ഞ ദിവസം പോലീസ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിൽ നേര്യമംഗലം ടൗണിൽ കണ്ടുമുട്ടി. ഇതോടെ ഇരുവരും തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയുമുണ്ടായി. പൊതുസ്ഥലത്ത് നടന്ന സംഭവം നാണക്കേടായതിനു പിന്നാലെ ഇത് സംബന്ധിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകി. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി എ എസ് ഐയെ ഇടുക്കി എ ആർ ക്യാമ്പിലേക്ക് സ്ഥലം മാറ്റി. എന്നാൽ ക്യാമ്പിലേക്ക് പോകാൻ കൂട്ടാക്കാതെ എ എസ് ഐ അവധിയിൽ പ്രവേശിച്ചു. ഇതിനിടെ ഡി ഐ ജിക്ക് ജില്ലാ പോലീസ് മേധാവി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഷാജിയെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്.